വെനിസുലയിലെ അമേരിക്കൻ അധിനിവേശവും അതിനെ തുടർന്നുണ്ടായ ചർച്ചകളുമാണ് ലോകത്ത് ഇന്ന് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വെനിസുലൻ പ്രസിഡന്റ് നിക്കോളാസ് മദ്യൂറോയെ അമേരിക്ക തടവിലാക്കി തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. അഥവാ ഒരു പരമാധികാര രാജ്യത്തേക്ക് കടന്നു കയറിക്കൊണ്ട് അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ആ രാജ്യത്തെ പ്രസിഡന്റിനെയാണ് അമേരിക്ക തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. ലോകമെമ്പാടും ഇതിനെതിരെ പ്രതിഷേധങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ലോകത്തുണ്ടാകുന്ന ചില മാറ്റങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇതിൽ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. ട്രംപിന്റെ ഉറ്റ ചങ്ങാതിമാരായി നിൽക്കുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും അതുപോലെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമൊക്കെ. പക്ഷേ അങ്ങനെയുള്ള രാജ്യങ്ങൾ പോലും ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ വളരെ ശക്തമായ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ? അവിടെ ജനാധിപത്യ പുനഃക്രമീകരണം നടത്താനും പുനഃസ്ഥാപനം നടത്താനുമാണ് ഈ മഡ്യൂറോയെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം. എന്നാൽ ലോകത്തെമ്പാടുമുള്ള ഇത്തരം മൊണാർക്കലി ഏകാധിപത്യ രാജ്യങ്ങളുടെ പ്രസിഡന്റുമാരെ അമേരിക്ക എല്ലായിടത്തും തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടോ? ലോകത്തെല്ലായിടത്തും ജനാധിപത്യമുണ്ടോ? അങ്ങനെ ഇല്ലാത്ത ഇടങ്ങളിലൊക്കെ അത് പുനഃസ്ഥാപിക്കേണ്ട പണി എന്നുള്ളത് അമേരിക്കയുടേതാണ്. എങ്കിൽ യു എൻ അടക്കമുള്ള അന്താരാഷ്ട്ര സംവിധാനങ്ങൾ ഇവിടെ എന്തിനാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ പരമാധികാര രാജ്യമാണ് ഇന്ത്യ. ഈ ഇന്ത്യയിൽ നരേന്ദ്രമോദി എന്ന നമ്മൾ തെരഞ്ഞെടുത്ത, ഈ രാജ്യം തെരഞ്ഞെടുത്ത ഒരു പ്രധാനമന്ത്രിയുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ രാജ്യത്ത് വളരെ വലിയ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ പ്രതിപക്ഷങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ പോലും രാജ്യത്ത് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുണ്ട്, ഇന്ത്യയുടെ പ്രസിഡന്റുണ്ട്. ഒരു സുപ്രഭാതത്തിൽ അമേരിക്ക എങ്ങാനും എങ്ങാനും തോന്നുകയാണ് ഇന്ത്യയിൽ ജനാധിപത്യം ശരിയല്ല, ഇന്ത്യൻ ജനാധിപത്യം പ്രശ്നത്തിലാണ്, അല്ലെങ്കിൽ ഇവിടെ ഇടപെടേണ്ട സാഹചര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ സംവിധാനങ്ങളും അമേരിക്കയുടെ ഈ ഒരു സൈന്യവും അടക്കം ഇന്ത്യയിൽ കയറി ചെന്നുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും ഈ രാജ്യത്ത് നിന്നും തട്ടിക്കൊണ്ടുപോയി അവിടെ തടങ്കലിലടിച്ചാൽ എന്തായിരിക്കും നമ്മുടെ നിലപാട് എന്നുള്ളതാണ്. അഥവാ നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നതിന്റെ പേരിൽ നമ്മുടെ രാജ്യത്ത് അധിനിവേശം നടത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനെയോ പ്രധാനമന്ത്രിയോ തട്ടിക്കൊണ്ടുപോയാൽ ഏതൊരു അവസ്ഥയിലായിരിക്കും നമ്മൾ അതിനെ പ്രതികരിക്കുക എന്നുള്ള രീതിയാണ് ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ടത്. ലോകമെമ്പാടുമുള്ള ജനാധിപത്യ സംവിധാനങ്ങൾക്കു നേരെയുള്ള കടന്നുകയറ്റമാണ്, അധിനിവേശമാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ യു എൻ അടക്കമുള്ള സംവിധാനങ്ങളെ ലോകമെമ്പാടും ക്രമീകരിച്ചിരിക്കുന്നത് ലോകത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഇത്തരം ജനാധിപത്യ വിരുദ്ധത ഉണ്ടായാൽ അതിലിടപെടാനും നടപടി സ്വീകരിക്കാനുമാണ്. അല്ലാതെ അമേരിക്കയെ പോലെയുള്ള ഒരു സാമ്രാജ്യത്വ ശക്തികൾ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടേണ്ട സാഹചര്യമില്ല, അവർക്കതിന്റെ ഉത്തരവാദിത്വവുമില്ല. അഥവാ ലോക പോലീസ് അമേരിക്ക അല്ലെന്ന് സാരം. നേരത്തെ അമേരിക്കയെ എതിർത്തിരുന്നത് കൊണ്ട് ഇറാഖിലെ സദ്ദാം ഹുസൈനെ തകർത്തതുപോലെ, മുഹമ്മദ് ഗദ്ദാഫിയെ തകർത്തതുപോലെ മറ്റുള്ള ഒരുപാട് രാജ്യങ്ങളിലെ ഭരണകൂടങ്ങളെ ഭരണ സംവിധാനങ്ങളെയും അമേരിക്കക്ക് തകർക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് വെനിസ്വേലയിലും ആവർത്തിക്കുന്നത്. പക്ഷേ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് നിന്നുകൊടുക്കാത്ത രാജ്യങ്ങളുമുണ്ട്. കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി, രണ്ടര വർഷത്തോളമായി ചെറുത്തുനിന്ന ഗസ അതിനൊരു ഉദാഹരണമാണ്.
മറ്റൊരു ഉദാഹരണം നമുക്ക് വേണമെങ്കിൽ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയാം. മറ്റു ഒരുപാട് രാജ്യങ്ങൾ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി നിന്നുകൊണ്ട് ചെറുത്തുനിന്ന രാജ്യങ്ങളാണ്. നിലവിൽ ഇരാ ഇറാൻ അടക്കമുള്ള ഭരണകൂടങ്ങളെ തകർക്കുമെന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. എന്നാൽ ഇറാനിലെ ജനതയും അവിടെ പ്രതിഷേധത്തിൽ ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതവിടെ അവരുടെ ജീവിത ചുറ്റുപാടുമായി സാഹചര്യങ്ങളെ മുൻനിർത്തിയാണ്, അവിടുത്തെ ജീവിത ചുറ്റുപാടുകളിൽ മാറ്റമുണ്ടാക്കാൻ വേണ്ടിയാണ്. പക്ഷേ അമേരിക്ക അതിൽ ഇടപെട്ടുകൊണ്ട് അവിടെ ഒരു ആ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ ഒരു അധിനിവേശം നടത്തുന്ന സാഹചര്യം ഉണ്ടായാൽ അതിനെ എതിർക്കപ്പെടേണ്ടതുണ്ട്. അവിടുത്തെ പ്രതിഷേധങ്ങളെ ആ ഭരണകൂടങ്ങൾ വകവെച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നതോടൊപ്പം അവർക്ക് ആ അവകാശങ്ങൾക്ക് നിന്നു കൊടുക്കുന്നു എന്ന് പറയുന്നതൊപ്പം തന്നെ ആ രാജ്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ എതിർക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെനീസ്വലൻ വിഷയത്തിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ വെനീസ്വേലയിലെ സംഭവ വികാസങ്ങളിൽ അവിടുത്തെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോവുകയും അദ്ദേഹത്തിന്റെ പത്നിയെയും അതോടൊപ്പം തന്നെ തട്ടിക്കൊണ്ടുപോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് രണ്ടും തീർത്തും ജനാധിപത്യ വിരുദ്ധമാണ്, അധിനിവേശമാണ്. ഒരു സാമ്രാജ്യത്വ സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ എല്ലാവിധ അധിനിവേശവും അതിൽ തുറന്നു കാട്ടുന്നുണ്ട് എന്ന് തന്നെ പറയണം. തീർച്ചയായും ലോകക്രമം ഇനി എങ്ങനെയാണ് സഞ്ചരിക്കുന്നതെന്ന് ലോകത്തിലുള്ള മിക്ക ഭരണാധിപന്മാരും ഇപ്പോൾ ചെറിയൊരു ഭയാശങ്കയിലാണ്. അഥവാ അമേരിക്കൻ താല്പര്യങ്ങളോടൊപ്പം നിൽക്കുന്ന ആളുകൾ പോലും ഭയപ്പെടുന്നുണ്ട്. ഇനിയൊരു ദിവസം തങ്ങളെങ്ങാനും അമേരിക്കക്ക് വിരുദ്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ തങ്ങളെയും ഈ രീതിയിൽ കൈകാര്യം ചെയ്യുമോ എന്നുള്ള ഭയം ലോകത്ത് പിടിപെടുന്നുണ്ട്. ഇത് മറ്റൊരു തലത്തിൽ മറ്റൊരു മുന്നണി ഉണ്ടാക്കാൻ അമേരിക്കക്കെതിരെയുള്ള ഒരു മുന്നണി സംവിധാനങ്ങളിലേക്ക് കൂടി എത്തപ്പെടുമോ എന്നുള്ള ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തെമ്പാടുമുള്ള സയണിസ്റ്റ് സാമ്രാജ്യത്വ വിരുദ്ധ ശക്തികൾ ഇനി മുതൽ ഒറ്റ അച്ചുതണ്ടിൽ വരാനുള്ള സാധ്യതകളും നമ്മൾ തള്ളിക്കളയാനാവില്ല. ഈ രീതിയിൽ വെനീസ്വലൻ വിഷയം ലോകത്ത് തന്നെ വളരെ വലിയ മാറ്റങ്ങൾക്കാണ്, സംഭവങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നത്.